വളരെ അഭിനന്ദനം അർഹിക്കുന്ന കഴിവുകൾ പ്രകടിപ്പിക്കുകയും ആ കഴിവുകൾ ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഭാഗമായ പ്രാഗൽഭ്യം തെളിയിച്ച് വ്യത്യസ്ത മേഖലകളിൽ, സമൂഹത്തിലെ ഓരോ മേഖലകളിലും പുതിയ ചരിത്രം കുറിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ടതാണ്. അങ്ങനെയുള്ള ആളുകളെ ഒന്നിച്ചൊരു വേദിയിൽ അണിനിരത്തുക എന്ന് പറഞ്ഞാൽ അതിലും വലുതാണ്. ഇവർക്കൂടെ ലഭിക്കുന്ന പ്രോത്സാഹനം, അവർക്ക് ലഭിക്കുന്ന അംഗീകാരം, സമ്മാനം, പുരസ്കാരം, ഇതെല്ലാം ഈ രംഗത്ത് ഇനിയും തുടർച്ചയായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നതാണ്. അത്തരത്തിൽ ഇവരുടെ ഭാവി ജീവിതം മെച്ചപ്പെടട്ടെ എന്നാഗ്രഹിക്കുകയും അതിനെല്ലാ ആശംസകളെ അർപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇതിലേക്ക് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത് മാതാപിതാക്കന്മാരും അവരെ സ്നേഹിക്കുന്ന സമൂഹത്തിലെ ഇത്തരം സംഘടനകളുടെ നല്ലവരുമായിട്ടുള്ള പ്രവർത്തകരാണ്. ഓരോ രംഗത്തും ഓരോ നേട്ടമുണ്ടാക്കുമ്പോഴും അവർക്ക് പ്രചോദനം നൽകേണ്ടത് സമൂഹമാണ്. സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സംഘടനകളാണ്. അതിനോടൊപ്പം തന്നെ അച്ഛനമ്മമാരും അവർക്ക് പ്രിയങ്കരായിട്ടുള്ള മറ്റുള്ളവരുമെല്ലാം വേണ്ടത്ര പ്രോത്സാഹനം കൊടുത്ത് നമ്മുടെ രാജ്യത്ത് ഒരു മാതൃക സൃഷ്ടിക്കാൻ, ഭാവിയിൽ ഒരു ചരിത്രം കുറിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്നീ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് ഹോൾഡറായിട്ടുള്ള എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അനുമോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. 2024-ൽ Guinness world records നേടിയിട്ടുള്ള നവാഗതരായിട്ടുള്ള അംഗങ്ങൾക്കുള്ള
Didi J Nair. Joanna Teresa. Arjun P Prasad. Sir. Kamaljit Karunakaran. Kamaljit. Sir.
Aerospace engineer. Navadeep Muraleedharan. Tijo വന്നിട്ടില്ല. ഹൃതിക്, ഇവർ രണ്ടുപേരും വന്നിട്ടില്ല. രണ്ടുപേര് വന്നിട്ടില്ല. അവർ ഓൺ the വേയിലാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് വൈകുന്നേരം വരെ ഉണ്ടല്ലോ, അതിന് ബിറ്റ്വീൻ നമുക്ക് ആരെയായാലും നമുക്ക് കൊടുക്കാം. Okay, thank you sir.
ഇതിപ്പോ ലൈബ്രറി നിലയായി.
Vijitha, Vijitha.